ബദ്രി അവളുമായി റൂമിലെത്തി ഡോർ ലോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടിട്ടും അവൾ കണ്ണുകൾ തുറന്ന് നോക്കിയില്ല. അഗ്നി താഴെ നിർത്തി ഇറുക്കെ കെട്ടിപ്പിടിച്ച് അവളുടെ ചുണ്ടുകൾ കടിച്ചെടുക്കുമ്പോൾ അവളിൽ നിന്നുമൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നു. ബദ്രിയുടെ കൈകൾ അവളിൽ മുറുകിയും വേദനിപ്പിച്ചും പിന്നെ അവിടെ ആശ്വാസമായി തഴുകിയും അവളിൽ അലഞ്ഞു നടന്നു. അവൻ്റെ ചുണ്ട് അവളുടെ ചുണ്ടിനെ വേദനിപ്പിച്ചുകൊണ്ട് ഒന്ന് കടിച്ചു വിട്ടുകൊണ്ട് പിൻവാങ്ങി നേരെ അഗ്നിയുടെ കഴുത്തിലേക്ക് അരിച്ചിറങ്ങി. കണ്ണുകളടച്ച് അവനെ വിധേയി നിൽക്കുന്ന അവളെ തന്നോട് ചേർത്ത് ബെഡിലേക്ക് ചായുമ്പോൾ അഗ്നി അവൻ്റെ തോളിൽ അമർത്തിപ്പിടിച്ചു. എന്നിട്ടും അവൾ കണ്ണു തുറന്ന് അവനെ നോക്കിയില്ല. അഗ്നിയുടെ മാറിലും സാരി മാറ്റി അവിടെയെല്ലാം അവൻ്റെ മുഖം ഇഴഞ്ഞു നടക്കുമ്പോൾ അഗ്നി ബെഡിൽ കാൽവിരൽ കൊണ്ട് കുത്തി ഉയർന്നു പൊങ്ങി. അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് പിന്നെയും പിന്നെയും അവളെ ചുംബനം കൊണ്ട് മൂടുമ്പോഴും അഗ്നി അവനെ കണ്ണു തുറന്ന് നോക്കിയില്ല. എൻ്റെ പെണ്ണിന് എൻ്റെ വീർപ്പിൻ്റെ ഗന്ധം മാത്രം മതി. ആഞ്ഞ് ശ്വാസം വലിക്കുന്ന അഗ്നിയുടെ കാതിനരികിൽ ബദ്രി ചുണ്ടുകൾ ചേർത്തുകൊണ്ടൊന്ന് നുണഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് വിറച്ചുകൊണ്ട് കണ്ണു തുറന്ന് അവനെ നോക്കി. അഗ്നിയെ തന്നെ നോക്കി ഒരു ചിരിയോടെ കിടക്കുന്ന ബദ്രിയെ കാണെ അവൾ മുഖം ഒരു വശത്തേക്ക് ചെരിച്ചു. പേടിച്ചു പോയോ? ഞാൻ തെറ്റിദ്ധരിച്ചുവെന്ന്. ബദ്രി വീണ്ടും അവളുടെ ചെവിയിലൊന്ന് നുണഞ്ഞു. അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അത് കാണെ ഒരു ചിരിയോടെ ബദ്രി അവളുടെ മാറിലായി മുഖം പൂഴ്ത്തി. കണ്ണുകൾ അടച്ചുകൊണ്ട് അവൾ കൈ അവൻ്റെ തലമുടിയിൽ പിടിച്ച് കണ്ണുകളടച്ചു. അവന് ചേർന്നിരുന്നത് എനിക്കങ്ങ് ഇഷ്ടമായില്ല പെണ്ണെ, എൻ്റെ മാത്രമല്ലേ. അവൻ്റെ സ്വരത്തിൽ വല്ലാത്തൊരു വശ്യത നിറഞ്ഞു നിൽക്കുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞു. ബദ്രിയിലും ധൃതിയിൽ എഴുന്നേറ്റ് മാറിക്കൊണ്ടവൾ സാരി നേരെ പിടിച്ചിട്ടു. പിന്നെ റൂമിന് പുറത്തേക്ക് പോകാൻ നിന്നതും ബദ്രി അവളെ കൈപിടിച്ച് തടഞ്ഞു നിർത്തി. എന്തിനാ ഇപ്പോൾ പുറത്തേക്ക് പോകുന്നത്? അല്പനേരം കൂടെ കഴിഞ്ഞതിന് ശേഷം പോകാം. അവളുടെ കൈ പിടിച്ച് ബെഡിലേക്ക് വലിച്ചിട്ടുകൊണ്ട് അവൻ പറഞ്ഞത് കേൾക്കെ അഗ്നി അവൻ്റെ കൈ പിടിച്ചു മാറ്റി അവനിൽ നിന്ന് മുഖം തിരിച്ചു. എന്ത് പറ്റിയടാ? അഗ്നിയുടെ നിറഞ്ഞു വരുന്ന കണ്ണുകളിലേക്ക് നോക്കി ബദ്രി വെപ്രാളത്തോടെ ചോദിച്ചതും അവൾ കൈകൾ കൊണ്ട് മുഖം തുടച്ചു. അവളൊന്നും സംസാരിക്കുന്നില്ലെന്ന് കണ്ട് അവൾ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു അവൻ. അഗ്നിയിൽ നിന്നുമൊരു ഏങ്ങൽ പുറത്തേക്ക് വന്നതും തന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റാൻ അവനൊന്ന് ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ ബദ്രിയെ ഇറുക്കെ പിടിച്ചു വെച്ചു അവൾ. എന്താടാ? അഗ്നിയുടെ കവിളിൽ മെല്ലെ കൈവച്ചുകൊണ്ടവൻ ചോദിച്ചു. എനിക്ക് ഇങ്ങനെയൊന്നും പറ്റുന്നില്ല. അവൻ്റെ ശരീരത്തിൽ തൊടുമ്പോഴെല്ലാം എൻ്റെ ദേഹം പുകഞ്ഞു പോകുന്നത് പോലെ. പക്ഷേ അവനെ ഇങ്ങനെ തന്നെ എനിക്ക് വേദനിപ്പിക്കണം. അവനുമായി സംസാരിച്ചത് കണ്ടുകൊണ്ട് നിന്ന ബദ്രി എനിക്ക് മുഖം ഉയർത്തി നോക്കാൻ പോലും പറ്റുന്നില്ല. അവൾ മുഖം ഉയർത്താതെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഏയ്, ഇത് വേണ്ട കേട്ടോ. എൻ്റെ പെണ്ണ് പേര് പോലെ തന്നെ അഗ്നിയായാൽ മതി. ഇങ്ങനെ കണ്ണു നിറച്ച് കരഞ്ഞിരുന്നാൽ ശരിയാകില്ല കേട്ടോ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാനും നിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. ഞാനുണ്ടാകും കൂടെ. എൻ്റെ പെണ്ണിൻ്റെ ശരീരത്തിൽ അവൻ ആധിപത്യം സ്ഥാപിക്കാൻ ഒരിക്കലും ഞാൻ അവസരമൊരുക്കില്ല. ബദ്രി അവളെ മുറുക്കെ പിടിച്ചു. ആ മുഖം കഴുകിയിട്ട് വരാൻ നോക്ക്, നമുക്ക് അപ്പുറത്തേക്ക് പോകാം. ഇനി ഇവിടെ അധികം നിൽക്കണ്ട. അവൻ തന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റിക്കൊണ്ട് പറഞ്ഞത് കേൾക്കെ അഗ്നി അവനെ നോക്കിക്കൊണ്ട് എഴുന്നേറ്റു.
ഏട്ടത്തേക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടോ? അഗ്നി റൂമിലിരുന്ന് ഓഫീസിലെ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കല്ല് പുറകിലൂടെ വന്ന് ചോദിക്കുന്നത്. എന്തിനെ? അഗ്നിയോടെ തിരിഞ്ഞു നോക്കാതെ തന്നെ ചോദിച്ചു. എനിക്കറിയാം ഞങ്ങളെക്കുറിച്ച് ഏട്ടത്തിക്ക് നല്ല സംശയമുണ്ടെന്ന്, അത് കണ്ടുപിടിക്കാനുള്ള മിടുക്കെല്ലാം ഏട്ടത്തിക്കുണ്ടെന്ന് എനിക്കറിയാം. എന്നിട്ടും എന്താ അതിന് ശ്രമിക്കാത്തത്? കല്ല് ഉത്തരം അറിയാനുള്ള ആകാംക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എൻ്റെ അച്ഛയ്ക്ക് ബദ്രി വിശ്വാസമായതുകൊണ്ട്, ആ കണ്ണിൽ എന്നോടുള്ള അടങ്ങാത്ത പ്രണയം കണ്ടതുകൊണ്ട്. അഗ്നി കയ്യിലിരുന്ന ഫയൽ മടക്കി വെച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. എന്താ എന്താ ഏട്ടത്തി ഇപ്പോൾ പറഞ്ഞേ? കല്ല് ഞെട്ടലോടെ അവളോട് ചോദിച്ചു. എന്തേ കല്ലുമോൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടോ? ഒരു പുരുകമുയർത്തി അവളോട് ചോദിക്കുമ്പോൾ ഇല്ലെന്ന അർത്ഥത്തിൽ കല്ല് തല കുലുക്കി. ബദ്രിയുടെ കണ്ണിൽ എന്നോട് അടങ്ങാത്ത പ്രണയം കണ്ടതുകൊണ്ടും അതിന് എൻ്റെ അച്ഛൻ കൂട്ടു നിൽക്കുന്നത് കൊണ്ടുമാണ് ഞാനും ചികഞ്ഞ് നോക്കാൻ പോകാത്തത്. ബദ്രി തന്നെ പറയട്ടെ എന്നോട് അവൻ ആരാണെന്ന്. അതുവരെ ഞാനൊന്നും കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങില്ല. ഓ എൻ്റെ ഏട്ടത്തി, ഏട്ടന് ഭ്രാന്ത. ഏട്ടത്തി എന്ന് പറഞ്ഞാൽ രക്തത്തിൽ അലിഞ്ഞു ചേർന്നു എന്നൊക്കെ പറയും പോലെ ഏട്ടത്തിയെ ആഗ്രഹിക്കുന്ന ഇന്ദ്രൻ്റെ ജീവനെടുക്കാൻ അറിയാഞ്ഞിട്ടല്ല ഏട്ടൻ മിണ്ടാതെ നിൽക്കുന്നത്. ആ അവകാശം ഏട്ടത്തിക്കാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാ. അല്ലായിരുന്നെങ്കിൽ ആ ഇന്ദ്രൻ നെഞ്ചിലിപ്പോ തേങ്ങ മുളച്ചേനെ. കല്ലു ആവേശത്തോടെ പറഞ്ഞു. ഓ ഇപ്പോ നിന്റെ ഏട്ടൻ പുരാണം പറയാനാണോ ഇങ്ങോട്ട് വന്നത്? അഗ്നി അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. അത് പിന്നെ കഴിക്കാൻ വിളിക്കാൻ വന്നതാ ഞാൻ. ഏട്ടത്തിക്ക് ഓഫീസിൽ പോകാനുള്ളതല്ലേ. അപ്പോളാ ഏട്ടത്തി റെഡി ഫയലും നോക്കിയിരിക്കുന്നത് കണ്ടത്. കല്ലു നല്ലൊരു ചിരിയോടെ പറഞ്ഞു. ആ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാ. അഗ്നി ഫയലെടുത്ത് അടുക്കി വെച്ചുകൊണ്ട് എഴുന്നേറ്റു. ഏട്ടത്തിൻ്റെ അച്ഛൻ പുറത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഓഫീസിൽ പോകുന്നതിന് മുന്നേ മുത്തശ്ശി ഒന്ന് കാണാൻ പറഞ്ഞു എന്ന് കല്ലു പറഞ്ഞത് കേൾക്കെ അഗ്നി സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. പിന്നെ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. അവിടെ ബദ്രിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിശ്വന്റെ അടുത്ത് ചെന്ന് നിന്നു അവൾ. എന്തിനാച്ചേ മുത്തശ്ശി കാണണമെന്ന് പറഞ്ഞേ? അവൾ അയാളെ കണ്ട ഉടനെ ചോദിച്ചു. അറിയില്ല മോളെ, എന്തായാലും മോള് കഴിച്ചിട്ട് വാ. ബദ്രിയോടും നിന്നോടും കൂടെ ഒരുമിച്ച് വരാനാ അമ്മ പറഞ്ഞത്. എന്തായാലും ടെൻഷൻ അടിക്കണ്ട. വിശ്വൻ പറഞ്ഞിട്ട് ചായ കുടിക്കുന്നുണ്ട്. എന്തായാലും അവിടെ പോയി വന്നിട്ട് കഴിക്കാം അച്ഛേ. അവൾ ബദ്രി ഒന്ന് നോക്കി. അവനും എഴുന്നേറ്റതും അവൾ വിശ്വനെയും കൂടെ വിളിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് നടന്നു. ചടങ്ങെല്ലാം കഴിഞ്ഞല്ലോ, പിന്നെയും എന്തിനാ മോളെ ആ വീട്ടിൽ നിർത്തുന്നതെന്ന് ഇന്നലെ കൂടെ എന്നോട് ഇന്ദ്രൻ ചോദിച്ചതാ. ഇന്ന് മുതൽ ഇനി ഇവിടെ നിന്നാൽ മതി, ബദ്രി അവിടെ നിന്നോട്ടെ. അല്ലെങ്കിൽ അത് എൻ്റെ കുഞ്ഞിന് വിഷമമാകും. ഒന്നാമത് വയ്യാതിരിക്കുക, അവനെ സങ്കടപ്പെടുത്താൻ എനിക്ക് വയ്യ. മുത്തശ്ശി തീർപ്പ് കൽപ്പിക്കുന്നത് പോലെ പറഞ്ഞതും ബദ്രിയുടെ കൈ അവളിൽ മുറുകി. കേട്ട കാര്യത്തിന് ഞെട്ടലായിരുന്നു വിശ്വൻ. അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? അഗ്നി ബദ്രിയോടൊപ്പമല്ലേ നിൽക്കേണ്ടത്? വിശ്വൻ ദേഷ്യം പുറത്ത് കാണിക്കാതെ പറഞ്ഞു. ബദ്രിയോട് എല്ലാം പറഞ്ഞതിന് ശേഷമാണല്ലോ ഈ വിവാഹം നടത്തിയത്. മോളുടെ ജാതകത്തിലുണ്ടായിരുന്ന ദോഷം മാറ്റാനുള്ളൊരു ഉപാധിയാണ് ബദ്രി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണല്ലോ അവൻ ഇതിന് സമ്മതിച്ചത്. പിന്നെ ഇപ്പൊ മാറി താമസിക്കാൻ പറഞ്ഞതിൽ എന്താ ഇത്ര കുഴപ്പം? മുത്തശ്ശി വിശ്വന്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഇതുവരെ മുത്തശ്ശി പറഞ്ഞതിനെല്ലാം ഞാൻ കൂട്ടുനിന്നില്ലേ? ജാതകത്തിലെ ദോഷം മാറ്റാനാണെങ്കിലും എൻ്റെ കഴുത്തിൽ ആദ്യമായി കയറി താലിയാണിത്. അങ്ങനെ ഒരെണ്ണം എൻ്റെ കഴുത്തിൽ ഇട്ടുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത് ശരിയായി എനിക്ക് തോന്നുന്നില്ല മുത്തശ്ശി. ഇതിൻ്റെ പേരിൽ മുത്തശ്ശി എന്നെ നിർബന്ധിക്കാൻ നിൽക്കണ്ട. ജാതകത്തിലൊന്നും വിശ്വാസമില്ലെന്നും ഇന്ദ്രേട്ടനെ വിവാഹം കഴിച്ചോളാമെന്നും പറഞ്ഞിട്ട് ഇവിടെ ആരും അനുസരിച്ചില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ആരെങ്കിലും കൊണ്ട് എന്നെ കെട്ടിപ്പിച്ചിട്ട് ആ ദോഷം തീർത്താൽ മതിയെന്നായിരുന്നല്ലോ. ഇതിലെന്നെ പറഞ്ഞ് തീർത്താൻ നിൽക്കണ്ട. അഗ്നി അവരെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. മോള് പറഞ്ഞു തന്നെയാ എനിക്കും പറയാനുള്ളത്. എന്തായാലും ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടമ്മായി. വിശ്വനൊരല്പം മുഷിച്ചിട്ടോടെ പറഞ്ഞുകൊണ്ട് ബദ്രിയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പുറത്തിറങ്ങുമ്പോൾ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. മോനെ, വിശ്വൻ അവൻ്റെ തോളിൽ മെല്ലെ ഒന്ന് തൊട്ടു. എൻ്റെ പെണ്ണിനെ ഇവിടെ തിരികെ കൊണ്ടുവരണമെന്ന് പറഞ്ഞത് അച്ഛൻ കേട്ടില്ലേ? എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം അവളെ എന്നിൽ നിന്നും മാറ്റി നിർത്തില്ല ഞാൻ. അതിന് എനിക്ക് പറ്റില്ല അച്ഛാ. ബദ്രിയുടെ കണ്ണ് കലങ്ങി വന്നു. ഏയ് എന്താ മോനെ ഇത്? അതവിടെ തീർന്നല്ലോ, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ നിൽക്കണ്ട. വിശ്വൻ അവനെ ആശ്വസിപ്പിച്ചു. ഇങ്ങനെ പോയാൽ എൻ്റെ കൈകൊണ്ട് തന്നെ അവനെ ഞാനങ്ങ് തീർക്കും. ഇന്ദ്രനെ ഓർത്തുകൊണ്ട് ബദ്രി സ്വന്തം തുടയിൽ അമർത്തിയടിച്ചു. അഗ്നി നേരെ ഔട്ട് ഹൗസിലേക്കാണ് വന്നത്. അവിടെ അവളുടെ റൂമിലൂടെ ദേഷ്യത്തോടെ നടക്കുവാണ് അവൾ. അവളുടെ മനസ്സിൽ മുത്തശ്ശി പറഞ്ഞത് വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നു. ദേഷ്യം കൊണ്ട് ചുവന്നു പോയ കണ്ണുകൾ മെല്ലെന്ന് അടച്ചുകൊണ്ടവൾ സ്വയമൊന്ന് നിയന്ത്രിക്കാൻ നോക്കി. അപ്പോഴേക്കും അകത്തേക്ക് ബദ്രിയും കയറി വന്നു. അവൻ നോക്കിയിട്ട് കണ്ണുകൾ മാറ്റി അഗ്നി ബെഡിൻ്റെ ഒരറ്റത്തായിരുന്നു. ഒരു ചിരിയോടെ അവളുടെ അടുത്തായി അവനും വന്നിരുന്നു. എന്താണ് എൻ്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ ചുവന്ന് തൊടുത്ത് നിൽക്കുന്നത്? മുത്തശ്ശി അങ്ങനെ പറഞ്ഞത് കേട്ടിട്ടാണോ? അവിടെ വെച്ച് തന്നെ നീ അത് പറ്റില്ലെന്ന് പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാ അതോ ടെൻഷൻ അടിക്കുന്നത്? ബദ്രി സ്നേഹത്തോടെ അവളോട് ചോദിച്ചു. അപ്പോഴും അവനോട് ഒന്നും പറയാൻ അവൾക്ക് തോന്നിയില്ല. ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കാതോ, ഓഫീസിൽ പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയതല്ലേ, ഇനി അത് മാറ്റി വെക്കണ്ട. വാ എഴുന്നേൽക്ക്, പുറത്തച്ഛൻ നോക്കിയിരിപ്പുണ്ട്. അവളുടെ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ബദ്രി പറഞ്ഞതും അവനെ നോക്കിക്കൊണ്ട് അഗ്നി മിററിന് മുന്നിലേക്ക് പോയി നിന്നു. എല്ലാം ശരിയല്ലേ എന്നുകൂടി ഒന്ന് നോക്കി ഉറപ്പ് വരുത്തിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ നിന്ന അവളുടെ കൈ പിടിച്ച് നിർത്തിയവൻ. എന്തെന്ന അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ചിരിയോടെ ബദ്രി അവളെ ഒന്ന് പുണർന്നു. അത് ആശ്വാസം പോലെ തോന്നി അവൾക്ക്. അവനോടല്പം കൂടി ചേർന്ന് നിന്നു. അത് മനസ്സിലാക്കി ഒന്നുകൂടെ മുറുക്കെ പിടിച്ചിട്ട് തന്നിൽ നിന്നും അവളെ അടർത്തി മാറ്റി ആ നെറ്റിയിൽ പതിയെന്ന് ചുംബിച്ചു അവൻ. വാ പോകാം. അവളുടെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ മനസ്സും ഒന്ന് തണുത്തിരുന്നു. പുറത്തായിരിക്കുന്ന വിശ്വനെ നോക്കിയപ്പോൾ അയാൾ കൗസല്യോടും കല്ലുവിനോടും പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ബദ്രി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നപ്പോൾ അഗ്നി സംശയത്തോടെ അവനെ നോക്കി. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ ജോലിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ ഭാര്യയെ, അവനൊരു ചിരിയോടെ പറയുമ്പോൾ അഗ്നി അവനെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്താ അച്ഛാ ഈ ബിസിനസ് എല്ലാം നോക്കി നടത്താൻ തീരുമാനിച്ചു? അപ്പോൾ മുംബൈയിലുള്ളതോ? അഗ്നി അയാളെ മറുപടിക്ക് വേണ്ടി നോക്കി.
ഏയ്, അങ്ങനെയൊന്നുമില്ല മോളെ. അതുകൂടി നോക്കി നടത്താമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. ഇപ്പോൾ തന്നെ എല്ലാത്തിനും ഓടാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അവിടെ പിന്നെ വിശ്വസ്തരായ കുറച്ച് പേരുള്ളത് കൊണ്ട് ഇവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുന്നുണ്ടെന്ന് മാത്രം. പിന്നെ ഇവിടെ എന്തായാലും ഇന്ദ്രൻ കിടപ്പിലാണല്ലോ, അതുകൊണ്ട് പോകുന്നേ ഉള്ളൂ. വിശ്വൻ പറഞ്ഞത് കേട്ട് അവൾ വീണ്ടും മിഴികൾ പുറത്തേക്ക് നീട്ടി. കുറച്ചു നേരമായി നമ്മളൊരു കാർ ഫോളോ ചെയ്യുന്നുണ്ട്. അതാരാണെന്ന് വല്ല പിടിയുമുണ്ടോ അച്ഛേ? അഗ്നി പുറകിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് വിശ്വനോട് ചോദിച്ചു. അപ്പോഴാണ് അയാളും തിരിഞ്ഞു നോക്കിയത്. ബദ്രിയെ നോക്കുമ്പോൾ അവൻ നേരത്തെ അത് നോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആ മുഖഭാവത്തിൽ നിന്നും വ്യക്തമാണ്. പണിയാണോ മോനെ? വിശ്വൻ താടിയിൽ വിരലോടിച്ചുകൊണ്ട് ബദ്രിയോട് ചോദിച്ചു. ഏയ്, ഇതങ്ങനെ പണിയായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ഇന്ദ്രൻ അയച്ചതാണ്. ബദ്രി നിസ്സാരമായിട്ട് പറഞ്ഞത് കേൾക്കെ വിശ്വൻ ഒരു ദീർഘശ്വാസം എടുത്തു. അത് കേട്ടപ്പോൾ അഗ്നി അവരെ രണ്ടാളെയും ഒന്ന് നോക്കിയിട്ട് കയ്യിലിരിക്കുന്ന ഫോണിലേക്ക് മുഖം പൂഴ്ത്തി. ഓഫീസിൽ വണ്ടി നിർത്തിയപ്പോൾ അതിൽ നിന്നും അഗ്നിയും വിശ്വനും കൂടെ ഇറങ്ങി. വിശ്വൻ പിന്നെയും അവിടെ തന്നെ നിൽക്കുന്നത് കണ്ട് അഗ്നി സംശയത്തോടെ അയാളെ നോക്കി. അച്ഛൻ എന്താ അകത്തേക്ക് വരുന്നില്ലേ? ബദ്രി കൂടെ വന്നോട്ടെ മോളെ, ഇനി എന്തായാലും കുറച്ചുനാൾ അവൻ ഇവിടെ നിൽക്കട്ടെ. വിശ്വൻ ചിരിയോടെ പറയുമ്പോൾ അവൾ പുരുക്കം ചുളിച്ച് അയാളെ നോക്കി. പിന്നെ ഒന്ന് നീട്ടിമൂളിക്കൊണ്ട് ബദ്രി നോക്കി നിന്നു. അവൻ കൂടെയുണ്ടെന്ന് ഓർത്തപ്പോൾ അഗ്നിയുടെ മനസ്സിൽ ഒരു തണുപ്പ് വീണു. നിറച്ചിരിയോടെ വരുന്നവനെ ഓഫീസിലുള്ള എല്ലാവരും നോക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ അഗ്നി കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് വേഗത്തിൽ തന്നെ ഓഫീസ് റൂമിനകത്തേക്ക് കയറി. അവളുടെ മുഖത്തെ ദേഷ്യം എന്തിനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ മുഖത്തൊരു കുസൃതി ചിരി വിരിഞ്ഞു. അവളുടെ ക്യാബിലേക്ക് കയറി വന്ന ബദ്രിയും വിശ്വനെയും അവളൊന്ന് നോക്കി. എന്തായാലും ഇന്ദ്രനില്ലാത്തത് കൊണ്ട് മോൻ ഇവിടെ ഉണ്ടാകും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതിയല്ലോ. വിശ്വൻ പറഞ്ഞിട്ട് ബദ്രിയെ നോക്കിയപ്പോൾ സമ്മതം പോലെ അവൻ മെല്ലെ തല കുലുക്കി. എന്തായാലും നിങ്ങൾ ഇവിടെ ഇരുന്ന് ആ ഫയൽസ് എല്ലാം ഒന്ന് നോക്കി വെക്ക്, ഞാൻ വന്നിട്ട് സൈൻ ചെയ്യാം. പിന്നെ വീട്ടിൽ പോകുമ്പോൾ പേന് ഇന്ദ്രനെ കൂടെ ഒന്ന് കാണിച്ചേക്ക്. വിശ്വൻ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങിയതും ബദ്രി അവളുടെ അടുത്തായി ചെയർ നീക്കിയിട്ടിരുന്നു. അവൾ നോക്കുമ്പോൾ മുന്നിലുള്ള ഫയലിലേക്ക് മുഖം താഴ്ത്തിയിരുന്നു അവൻ. കുറച്ചു നേരം അവൻ്റെ പ്രവൃത്തി ഒന്ന് നോക്കിയിരുന്നിട്ട് അവളും ഒരു ഫയലിലേക്ക് മുഖം തിരിച്ചു. ഏയ് ബദ്രി, നീ എന്താ ഇവിടെ? അതാണോ നിന്നെ അങ്ങോട്ട് കാണാഞ്ഞത്? അഗ്നിയും ബദ്രിയും വിശ്വനും കൂടെ ഓഫീസിൽ നിന്നും വരുന്ന വഴി ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരുന്നു. അവിടുന്ന് ഓരോ ജ്യൂസും കുടിച്ച് കല്ലുവിനുള്ളതും വാങ്ങി പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് പുറകിൽ നിന്നും ബദ്രി ആരോ വിളിച്ചത്. ആരാണെന്നറിയാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് സുന്ദരനായ 2-3 ചെറുപ്പക്കാരെയാണ്. അതിൽ ഒരാളിൽ അവനെ ഇവിടെ കണ്ട അമ്പരപ്പിലായിരുന്നു. അവരെ കണ്ടതും ബദ്രി എന്ന് അഗ്നി ഇടം കണ്ണിട്ട് നോക്കിയത് അവൾ ശ്രദ്ധിച്ചുവെങ്കിലും ഒന്നും മിണ്ടാൻ നിന്നില്ല. നീ എന്താ ജീവ ഇവിടെ? ബദ്രി തനിക്കരികിലേക്ക് സന്തോഷത്തോടെ വന്നവന് നേരെ കൈ നീട്ടിക്കൊണ്ട് ചോദിച്ചു. നീ എന്താ മറന്നോ? ഇന്നല്ലായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്ന ആ സെമിനാർ? അത് കഴിഞ്ഞിറങ്ങിയതാ. അപ്പോഴാ നിന്നെ ഇവിടെ കണ്ടത്. അല്ല, നീ ഇവിടെ ഉണ്ടായിട്ടും അങ്ങോട്ട് കണ്ടില്ലല്ലോ, അതെന്താ? ജീവൻ സംശയത്തോടെ അവനെ നോക്കി. വരാൻ പറ്റിയില്ലടാ, ബദ്രി എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴാണ് അവനടുത്ത് നിൽക്കുന്ന വിശ്വനെയും അഗ്നിയും ശ്രദ്ധിക്കുന്നത്. അഗ്നിയെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു നിൽക്കുന്നത് കണ്ട ബദ്രി അവൻ്റെ കയ്യിൽ വേദനിപ്പിച്ചുകൊണ്ടെന്ന് പിടിച്ചു ഞെരിച്ചു. എന്താടാ? വേദന എടുത്തപ്പോൾ ജീവൻ കണ്ണൂറ്റിക്കൊണ്ട് ബദ്രിയോട് ചോദിച്ചു. എങ്കിലും അവൻ്റെ കണ്ണ് അവൻ്റെ അടുത്ത് നിൽക്കുന്ന അഗ്നിയിൽ തന്നെയായിരുന്നു. ഇതാരാ ബദ്രി? ജീവൻ അഗ്നിയിൽ തന്നെ കണ്ണു നട്ടുകൊണ്ട് ചോദിച്ചു.
ഇത് ഞാൻ അഗ്നിദേവ, ബദ്രിയുടെ റിലേറ്റീവാണ്. എൻ്റെ വീട്ടിൽ വന്നതായിരുന്നു ബദ്രി. അവൾ ജീവനെ കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ബദ്രിയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈകൾ പിൻവലിച്ചെടുത്തുകൊണ്ട് അത്യധികം സന്തോഷത്തോടെ അവളുടെ കയ്യിൽ കൈ ചേർത്തു ജീവൻ. അവളുടെ കയ്യിൽ നിന്നും കൈകൾ മാറ്റാൻ അവന് മനസ്സ് വന്നില്ല. അപ്പോഴാണ് വിശ്വന്റെ കൈ അവന് നേരെ നീണ്ടത്. ഉള്ളിൽ വന്ന ഇഷ്ടക്കേട് മറച്ചു വെച്ചുകൊണ്ട് അഗ്നിയിൽ നിന്നും മനസ്സില്ലാ മനസ്സോടെ കൈകൾ മാറ്റി വിശ്വന്റെ കയ്യിൽ കൈ ചേർത്തു അവൻ. ബദ്രിയുടെ കണ്ണ് ദേഷ്യം വന്നതുപോലെ ചുവന്ന് വന്നിരുന്നു. അത് കാണെ അഗ്നിയുടെ ചുണ്ടിൽ പതിയൊരു ചെറു ചിരി വിരിഞ്ഞു. ബദ്രിയുടെ ഫ്രണ്ടല്ലേ, എന്തായാലും വീട്ടിൽ വന്നിട്ട് പോയാൽ മതി കേട്ടോ നിങ്ങൾ. അഗ്നി അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു കേൾക്കെ ജീവന്റെ മുഖം വല്ലാതെ ഒന്ന് വിടർന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോയി. ഞങ്ങൾക്ക് 7 മണിക്ക് ഫ്ലൈറ്റാണ് അഗ്നി. ഇവിടുന്ന് നേരെ എയർപോർട്ടിലേക്കാണ്. അവൻ്റെ മുഖത്തെ വിഷമം കണ്ട് ബദ്രി പല്ല് കടിച്ചു. ആ, എന്നാ നിങ്ങൾ പോകാൻ നോക്ക്, ചെക്കിങ്ങിന് സമയമായി വരുന്നുണ്ടല്ലോ. വരുത്തി തീർത്ത ചിരിയോടെ ബദ്രി പറഞ്ഞതും ജീവൻ അഗ്നിയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. എത്രയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചിട്ടും ജീവന്റെ മുഖത്തെ തെളിച്ചമില്ലായ്മ ബദ്രിക്ക് മനസ്സിലായിരുന്നു. അഗ്നി എന്ത് ചെയ്യുന്നു? ജീവൻ അവളോട് ചിരിയോടെ ചോദിച്ചു. ഞാനിപ്പോൾ MBBA കഴിഞ്ഞ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയതേയുള്ളൂ. അവിടുന്ന് വരുന്ന വഴിയാണ് ഞങ്ങൾ. അവൾ മനോഹരമായി ഒന്ന് ചിരിച്ചു. ഓ ഗ്രേറ്റ്. മറ്റെന്താ കൂടെ ജീവൻ പറയാൻ വന്നതും അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ ജീവനോട് പെട്ടെന്ന് വരാൻ പറഞ്ഞിട്ട് അവനെ വിളിച്ചു. അത് കേട്ട ഉടനെ ജീവൻ്റെ മുഖത്തേക്ക് നിരാശ പടർന്നു കയറി. പിന്നെ അവൻ ധൃതിയിൽ പേഴ്സിൽ നിന്നും തൻ്റെ വിസിറ്റിംഗ് കാർഡ് എടുത്ത് അഗ്നിക്ക് കൊടുത്തു. ഇതെൻ്റെ വിസിറ്റിംഗ് കാർഡാണ്. അഗ്നി എന്നെ വിളിക്കണം. എനിക്ക് ബിസിനസ്സിനെ കുറിച്ച് അല്പം സംസാരിക്കാനുണ്ട്. പ്ലീസ് മറക്കരുത്. ജീവൻ അപേക്ഷിക്കും പോലെ പറഞ്ഞതും വന്ന ചിരി ഒതുക്കി പിടിച്ചുകൊണ്ട് അവൾ തലകുലുക്കി. തൊട്ടടുത്ത ബദ്രിയുടെ മുഖമെല്ലാം ചുവന്ന് കയറിയിരുന്നു. ബദ്രിയുടെ യാത്ര പറഞ്ഞു പോകുന്ന ജീവനെ നോക്കി നിൽക്കുമ്പോഴാണ് ബദ്രി അഗ്നിയുടെ കയ്യിൽ നിന്നും ആ വിസിറ്റിംഗ് കാർഡ് വാങ്ങി കീറി വേസ്റ്റ് ബിന്നിലേക്ക് ഇട്ടത്. അത് പ്രതീക്ഷിച്ചത് കൊണ്ട് അഗ്നിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവളെ നോക്കി കണ്ണൂട്ടിക്കൊണ്ട് ആ കയ്യിൽ പിടിച്ച് വലിച്ചിട്ട് അവളെ കാറിലേക്ക് കയറ്റി അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവരെ നോക്കി ഒരു ചിരിയോടെ വിശ്വനും കയറിയപ്പോൾ ബദ്രി പെട്ടെന്ന് തന്നെ കാർ മുന്നോട്ടെടുത്തു. മരുമോനെ, എനിക്കിനിയും ജീവിച്ച് കൊതി തീർന്നിട്ടില്ല കേട്ടോ. അവൻ്റെ സ്പീഡ് കണ്ട് മുന്നിലേക്കൊന്ന് നീങ്ങിയിരുന്നു കൊണ്ട് വിശ്വൻ പറഞ്ഞതും ബദ്രി അയാളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ഷെടാ, അവനെൻ്റെ മോൾക്ക് നമ്പർ കൊടുത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? വിശ്വൻ പിറുപിറുത്തുകൊണ്ട് പുറകിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് പറഞ്ഞതും അഗ്നി പുറത്തേക്ക് തിരിഞ്ഞിരുന്ന് ചുണ്ടുകൾ കടിച്ചു പിടിച്ചു.